Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് എല്ലാ വീഡിയോയിലും ഞാൻ ഇതേ സെൻറ്റൻസ് തന്നെയല്ലേ റിപ്പീറ്റ് ചെയ്യുന്നത്, കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമെന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പം വിചാരിച്ചു, ഓക്കെ നമുക്ക് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ബിഗിനറാണ്, എനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയത്തില്ല, skintype ഏതാണെന്ന് അറിയത്തില്ല, സിറത്തെക്കുറിച്ച് അറിയത്തില്ല, മോയ്സ്ചറൈസർ എന്താണെന്ന് അറിയത്തില്ല, സൺസ്ക്രീൻ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് കുറച്ച് വീഡിയോസ് ഇടാമെന്ന് ഇങ്ങനെ വിചാരിച്ചു. അതായത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് കുറച്ച് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആട്ടോ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ മേക്കപ്പിനാണേലും സ്കിൻ കെയറിനാണേലും നമ്മുടെ സ്കിന്നിനെ മനസ്സിലാക്കുക. ഓക്കെ, എൻ്റെ സ്കിൻ ഏത് സ്കിൻ ടൈപ്പാണ് എന്ന് മനസ്സിലാക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ skintype തിരിച്ചറിയുക. അപ്പോൾ കുറേ പേര് വിചാരിക്കും, അയ്യോ skintype ഇനി എങ്ങനെ തിരിച്ചറിയാം, അതിനായിട്ട് ഞാൻ ഇനി ഹോസ്പിറ്റലിൽ വല്ലതും പോകണോ, അതോ ഡോക്ടറെ കാണണോ, ഡോക്ടർ പറഞ്ഞു തരുമോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമുക്ക് skintype നമുക്ക് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ skintype ഏതൊക്കെയാണ് ഉള്ളതെന്ന് ചിലപ്പം നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും. തുടക്കങ്ങളിൽ എനിക്കും ഇതൊന്നും അറിയത്തില്ലായിരുന്നു. ചുമ്മാ കണ്ണി കാണുന്ന എന്തെങ്കിലും ക്രീം ഇടും, തേക്കും, എനിക്ക് ചേരുന്നതാണോ എന്ന് പോലും നോക്കാറില്ല. ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അതേപോലെ കുറച്ച് പേരെങ്കിലും ഇപ്പോഴും കാണും. അപ്പം നമുക്ക് skintype വരുന്നത് നാലാണ്, നാല് skintype ഉണ്ട്, ഫോർ skintype ഉണ്ട്. ഒന്ന് നോർമൽ, ഒന്ന് കോമ്പിനേഷൻ, ഒന്ന് ഓയിലി, ഒന്ന് ഡ്രൈ. ഈ പേരൊക്കെ കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി കാണും. ഈ പേരിൽ തന്നെ അതിൻ്റെ ഇത് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ skintype എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നൈറ്റ് നമ്മുടെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ക്രീമോ മോയ്സ്ചറൈസറോ ഒന്നും മുഖത്ത് യൂസ് ചെയ്യാണ്ടിരിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ skintype ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നമ്മളിപ്പോൾ മുഖം വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ skintype ഏതാണെന്ന്. എൻ്റെ വരുന്നത് ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്. കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഡ്രൈയും അതേപോലെ തന്നെ ഓയിലിയും കൂടെ ആയിട്ടുള്ളതാണ് ഒരു combination skin type. Combination skin ടൈപ്പിന് ഒന്നെങ്കിൽ ഈ ഭാഗത്ത് നല്ല ഓയിൽ കാണും, അല്ലെങ്കിൽ ഈ ഭാഗത്ത് ഓയിൽ കാണും. ഓയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തിനൊരു തിളക്കം കാണും, കുറച്ച് എണ്ണ ഇങ്ങനെ ഉണ്ടാകുന്ന പോലെ. കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും പിമ്പിൾസ് കൺ ഭയങ്കരമായിട്ട് പിമ്പിൾസ് എന്നല്ല, ഇടയ്ക്കും പിഴയ്ക്കും ഒക്കെ പിമ്പിൾസ് വരും. പക്ഷേ എനിക്ക് പിമ്പിൾസ് വരുന്നൊരു ഫേസ് അല്ലായിരുന്നു. ഒരു വർഷം കൊണ്ടിട്ടാണ് പിമ്പിൾസ് ഒക്കെ വന്നത്. അത് ഹോർമോണൽ ഇഷ്യൂ കൊണ്ട് വന്നിട്ടുള്ള പിമ്പിൾസ് ആട്ടോ, അല്ലാണ്ട് ഈ സ്കിൻ ടൈപ്പിൻ്റെ ഇതുകൊണ്ട് വന്നിട്ടുള്ളതല്ല. കാരണം ഇതുവരെ എനിക്ക് പിമ്പിൾസ് വന്നിട്ടേ ഇല്ല. വരും, ഒന്നോ രണ്ടോ വരും, അതപ്പോൾ തന്നെ മാറുമായിരുന്നു. ഓക്കെ, അത് പോട്ടെ. അപ്പോൾ കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് അതാണ്. നോർമൽ skintype എന്ന് പറഞ്ഞാൽ ഡ്രൈയും അല്ല ഓയിലിയും അല്ല, ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. ഓക്കെ, വലിയ പിമ്പിൾസും ഇല്ല, കാര്യങ്ങളും ഇല്ല, നമുക്ക് ഡ്രൈനെസ്സും ഫീൽ ചെയ്യില്ല, അതേപോലെ തന്നെ ഒരുപാട് എണ്ണമയപ്പും ഫീൽ ചെയ്യില്ല. അവർക്ക് പോഴ്സിൻ്റെയൊക്കെ സൈസ്, പോഴ്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങളുണ്ട്, ഹോൾസ് ഉണ്ട് നമ്മുടെ ഫേസിൽ. അപ്പോൾ അതിൻ്റെ സൈസ് എന്നൊക്കെ പറയുന്നത് നോർമലായിരിക്കും. ഇനി ഓയിലി സ്കിൻ ടൈപ്പിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കവരെ കാണുമ്പോഴേ അറിയാം, മുഖത്ത് ഭയങ്കര ഗ്ലോ ആയിരിക്കും. ഈ എണ്ണ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും, എക്സസീവായിട്ട് സെബം പ്രൊഡക്ഷൻ കാണും, ഭയങ്കര തിളക്കമായിരിക്കും. അതിപ്പോൾ മുഖം കഴുകി കഴിഞ്ഞ് നിങ്ങൾ തന്നെ ഒരു ടിഷ്യൂ വെച്ചൊക്കെ ഇങ്ങനെ തുടയ്ക്കുമ്പോഴത്തേക്കും അതിൽ എണ്ണ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അതാണ് oily skin type. Oily skin ടൈപ്പിന് pimples നന്നായിട്ട് വരും, എപ്പോഴും പിമ്പിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ അവരുടെ പോഴ്സ് വലുതായിരിക്കും. നമുക്ക് ഈ ഓറഞ്ചിൽ ഹോൾ ഉള്ളതുപോലെ തന്നെ ഫേസിലും കുഞ്ഞു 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 ഹോൾസ് കാണും. അതാണ് ഓയിലി skintype എന്ന് പറയുന്നത്. പിന്നെ ഓയിലി skintype ആയിട്ടുള്ള എല്ലാവർക്കും പിമ്പിൾസ് വരുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പിമ്പിൾസ് വരത്തില്ല. ചില ഓയിലി skintype ഉണ്ട്, നല്ല ഗ്ലോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഫേസിൽ ഒരു പിമ്പിൾസ് പോലും കാണത്തില്ല. പക്ഷേ ചിലർ നല്ല ഓയിലി ആയിരിക്കും, ഫേസ് ഫുള്ള് പിമ്പിൾസ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഡ്രൈ skintype. ഡ്രൈ വരുമ്പോഴത്തേക്കും നമുക്കറിയാം നല്ല മുരിഞ്ഞ് പൊരിഞ്ഞു പൊരിഞ്ഞിരിക്കും. നമ്മുടെ ഈ ഭാഗവും ഈ ഭാഗമൊക്കെ ഭയങ്കര സ്കിൻ ഇങ്ങനെ പൊരിഞ്ഞു പൊരിഞ്ഞായിരിക്കും ഡ്രൈ സ്കിൻ ടൈപ്പിനിരിക്കുന്നത്. അപ്പം നമ്മുടെ പോഴ്സിൻ്റെ സൈസൊക്കെ വളരെ കുറഞ്ഞിട്ടായിരിക്കും, നമുക്ക് ഭയങ്കരമായിട്ട് ലൈൻസ് ഒക്കെ ഫീൽ ചെയ്യും ഫേസിൽ, ഭയങ്കര ഒരു വരൾച്ചയായിരിക്കും. ഡ്രൈ skintype ഒന്നെങ്കിൽ നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടായിരിക്കാം, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കാത്തതുകൊണ്ട് നമുക്ക് ഡ്രൈ skintype വരാം. പിന്നെ ചിലർക്ക് ജന്മന അങ്ങനെയുള്ള skintype വരാം. പക്ഷേ എങ്കിലും നമ്മൾ ഏത് skintype ആണെങ്കിലും നന്നായിട്ട് വെള്ളം കുടിച്ചാൽ അത് നമ്മുടെ ഫേസിലും എടുത്തറിയാനായിട്ട് പറ്റും. നന്നായിട്ട് നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക, ബോഡി ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക, അപ്പോൾ അത് നമ്മുടെ സ്കിന്നിലും തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് സ്കിൻ ടൈപ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ. വളരെ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്ര skintype ആണുള്ളത്. നമ്മുടെ skintype ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്. ഇനി നമ്മൾ skintype മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ നമുക്ക് ഏത് ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് മോയ്സ്ചറൈസറാണ് ഞാൻ ഇടേണ്ടത്, ഏത് സൺസ്ക്രീനാണ് ഞാൻ ഇടേണ്ടത്. ചിലപ്പോൾ നിങ്ങൾ വലിയ ബ്രാൻഡിൻ്റെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്, പക്ഷേ അതും കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും കാണത്തില്ല. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന ആയിരിക്കില്ല യൂസ് ചെയ്യുന്നത്, അതായിരിക്കാം മെയിൻ റീസൺ. അപ്പോൾ നമ്മുടെ skintype മനസ്സിലാക്കി എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്ന ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് ഡിഫറെൻറ്റ് റേറ്റിൽ ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിസൾട്ട് അടിപൊളിയായിരിക്കും. പണ്ടൊക്കെ ഞാൻ എനിക്കിതൊന്നും അറിയത്തില്ല, ഏതാ യൂസ് ചെയ്യേണ്ടത്, എൻ്റെ skintype ഏതാ. ഒരു ഇരുപത്തൊന്ന് വയസ്സ് വരെ എനിക്കറിയത്തില്ല എൻ്റെ skintype ഏതാ. ഇടയ്ക്കൊരു കുരുവൊക്കെ വരും, അല്ലാണ്ട് skintype ഇത്രയുണ്ട്, ഞാൻ അതനുസരിച്ചിട്ട് വേണം യൂസ് ചെയ്യേണ്ടത് എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് സ്കിൻ ടൈപ്പിനെ കുറിച്ചൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളിനി ക്രീംസിൻ്റെയും സിറത്തിൻ്റെയൊക്കെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.